അത്യപൂർവമായ ഒരു മഹാരാജ നവ യോഗമാണ് പറ്റിയായിട്ട് പറയുന്നത്. നമസ്കാരം. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, ഈ പരിപാടി കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, ഷെയ്ക്ക് ചെയ്യുക മറക്കരുത്. നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ട് തരണം. തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങളുടെ ദുരിതങ്ങൾക്കും നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ഈ താഴെ കാണുന്ന 9947542179 ഈ നമ്പറിൽ വിളിച്ചറിയിച്ചാൽ നിങ്ങൾക്കൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ ഏത് സംശയങ്ങൾക്കും നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ പരിഹാരങ്ങൾ നിർദ്ദേശിക്കും തരുന്നതായിരിക്കും. 559 വർഷത്തിന് ശേഷം അത്യപൂർവമായ ഒരു മഹാരാജ നവ യോഗമാണ് പറ്റിയായിട്ട് പറയുന്നത്. ഈ 9 നക്ഷത്രക്കാര് അവർക്ക് ഇതുവരെ കഷ്ടപ്പാടുകളായിരുന്നു, ബുദ്ധിമുട്ടുകളായിരുന്നു, പലതരത്തിലുള്ള വിഷയങ്ങളായിരുന്നു, ഇല്ലായ്മകളായിരുന്നു, സാമ്പത്തികമില്ല, പലതരത്തിൽ വിഷമിച്ചു, വിദ്യാഭ്യാസങ്ങൾ മോശമായി, കുഞ്ഞുങ്ങൾ ഒരു എങ്ങും ചെന്നില്ല, അങ്ങനെ ഒരു ക്രമമില്ലാതെ, ഒരു പണിയില്ലാതെ, ജോലിയില്ലാതെ, സാമ്പത്തികമായിട്ടും അതല്ലാത്ത രീതിയിലും ശത്രുദോഷത്താലും വിഷമിച്ചു. അവരുടെ എല്ലാം ദോഷങ്ങൾ മാറി ഈ 9 നക്ഷത്രക്കാര് അവരെ വെച്ചടി വെച്ചടി മുമ്പോട്ട് പോകാൻ ഇടയാകും. അതിലാദ്യത്തെ കൂറുകാർ അശ്വതിയും ഭരണിയും കാർത്തികക്കാലും മേടക്കൂറിൽ ജനിച്ച ഈ 3 നക്ഷത്രക്കാർ അവർക്ക് സാഹസികമായിട്ട് മുമ്പോട്ട് പോകാൻ ഇടയാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉന്നത പദവി അലങ്കരിക്കാൻ ഇടവരും. ഓർക്കാപ്പുറത്ത് ധനം ഉണ്ടാകും. വിവാഹാദി കാര്യങ്ങൾ നടക്കും. വിവാഹം നടക്കാതിരുന്നവരുടെ വിവാഹം നടക്കും. സന്താനലബ്ധി ഇല്ലായിരുന്നവർക്ക് സന്താനലബ്ധി ഉണ്ടാകും. തൊഴിലിൽ പുരോഗതി ഉണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും. വിദേശ യാത്രയിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് ഏറ്റവും നല്ല സമയമാണ്. കുടുംബത്തിൽ സ്വസ്ഥത, സമാധാനം ഇവയുണ്ടാകും. ദമ്പതികൾക്ക് സന്തോഷകരമായ സമയമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അടുത്തത് മകരക്ക് ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തരയും മകരക്കൂറിൽ ഈ മൂന്ന് നക്ഷത്രക്കാർ ധനനേട്ടം ഉണ്ടാകും. നിക്ഷേപങ്ങളിൽ കൂടെ വരുമാനം ഉയരും. ദമ്പതികൾക്ക് ഐക്യം ഉണ്ടാകും. ആത്മധൈര്യം ഉടലെടുക്കും. പുതിയ വാഹനം ലഭിക്കും. മുടങ്ങിക്കിടക്കുന്ന വീട് പണി പൂർത്തീകരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് പ്രമോഷൻ ലഭിക്കും. അവരുടെ ജോലിയിൽ ഉയർച്ച കിട്ടും. അവിചാരിതമായി വസ്തുക്കൾ വാങ്ങാൻ ഇടയാകും. സമ്പാദ്യത്തിൽ കൂടി മുമ്പോട്ട് പോകാൻ ഇടവരും. ബന്ധുക്കളും സ്വന്തക്കാരുമായിട്ടുള്ള ശത്രുതകൾ മാറി അവരെല്ലാം പരസ്പരം സുഹൃത്തുക്കളായി തീരും. സന്താനമില്ലാത്ത ദമ്പതികളുടെ വിഷമം മാറി അവരെ സന്താനത്തിന് ഉടമയായി തീരും. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ പണം നമുക്ക് തിരികെ കിട്ടും. ജോലിയിൽ ഉയർച്ച കിട്ടും. തന്മൂലം പ്രമോഷൻ പ്രതീക്ഷിക്കാം. മേലധികാരികളുടെ പ്രശംസ പറ്റാൻ ഇടയാകും. വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ സൂക്ഷിക്കാൻ മറക്കരുത്. ഒന്നിനും എടുത്തുചാട്ടം പാടില്ല. കുംഭക്കൂറ് കർമ്മ മേഖലകളിൽ നേട്ടങ്ങളുണ്ടാകും. ജോലിയിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. വിദേശ യാത്ര ചെയ്യാൻ ഇടയാകും. വിദേശ യാത്രയ്ക്ക് വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ടാകും.
ചെലവ് കുറഞ്ഞും വരുമാനം കൂടിയുമിരിക്കും. വീടുപണി പൂർത്തിയാക്കും. ബാധ്യതകൾ നിറവേറ്റും. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും. തൊഴിൽ ദായകർക്ക് ഇത് ഏറ്റവും നല്ല സമയമാണ്. അവർക്ക് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ പ്രതീക്ഷിക്കാം. മേലധികാരികളുടെ ഇഷ്ടത്താൽ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. അപ്രതീക്ഷിത ധനാഗമങ്ങൾ ഉണ്ടാകും. പല കാര്യങ്ങളിലും സുഹൃത്തുക്കളുമായും ബന്ധുജനങ്ങളുമായും സഹായിക്കാൻ ഇടയാകും. ജാമ്യം നിൽക്കാൻ ശ്രമിക്കരുത്. കോടതി വ്യവഹാരം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഏത് സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ കുംഭക്കൂറുകാർക്ക് ഇടയാകും. മുടങ്ങിക്കിടന്ന കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയാവും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച ലോൺ സാങ്ഷനായി കിട്ടും. അവിചാരിതമായി രക്ഷകർത്താക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ ഇടവരും. തന്മൂലം അവരുടെ ആഗ്രഹം, അവരുടെ പ്രാർത്ഥന അനുഭവിക്കാൻ ഇടവരും. പ്രതാപം, സൽകീർത്തി, ഔട്ടത്തരയും ചതയം പൂർത്തതയും മുക്കാലും ഈ കുംഭക്കൂർക്കാർക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ജോലിയിൽ ഉയർച്ച ഉണ്ടാവും. പണം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ സൂക്ഷിക്കണം. ഇതോടുകൂടി ഈ 9 നക്ഷത്രക്കാരുടെ പഞ്ചമഹാരാജയോഗം ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.